കുഞ്ഞുപാട്ടിന്റെയും കുട്ടിക്കുറുമ്പിന്റെയും ആഘോഷമുഹൂർത്തങ്ങൾ സമ്മാനിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള സംഗീതാസ്വാദകരുടെ ഹൃദയങ്ങൾ കീഴടക്കിയ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ പുതിയ അധ്യായമായ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ സീസൺ 5 ആരംഭിച്ചിരിക്കുകയാണ്. ആദ്യ എപ്പിസോഡിൽ തന്നെ ഫിനാലയ്ക്ക് സമാനമായ അത്ഭുത പ്രകടനങ്ങളുമായി വിധികർത്താക്കളെയും പ്രേക്ഷകരെയും ഒരുപോലെ വിസ്മയിപ്പിച്ചിരിക്കുകയാണ് പുതിയ കുഞ്ഞു ഗായകർ. ആദ്യ പ്രകടനത്തിൽ തന്നെ സ്റ്റാൻഡിംഗ് ഒവേഷൻ സ്വന്തമാക്കി വേദി കീഴടക്കിയിരിക്കുകയാണ് തൃശൂർ ഇരിഞ്ഞാലക്കുട സ്വദേശിനിയായ SEBA MOON എന്ന മത്സരാർത്ഥി. ആദ്യ വരവിൽ തന്നെ വിധികർത്താക്കളെല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച വിസ്മയ പ്രകടനത്തിനൊപ്പം പ്രായത്തെ വെല്ലുന്ന അർപ്പണ മനോഭാവത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും മാതൃക പകർന്നുകൊണ്ടുമാണ് SEBA MOON TOP SINGER SEASON 5-ൽ ഗംഭീര തുടക്കം കുറിച്ചത്. ടോപ്പ് സിംഗർ സീസൺ 2 മുതൽ ഓഡീഷനിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും സീസൺ 5-ലാണ് സെബയ്ക്ക് സെലക്ഷൻ ലഭിച്ചത്. കഴിഞ്ഞ 3 തവണകളായി സെലക്ഷൻ ലഭിച്ചില്ലെങ്കിലും പതറാതെ ചിട്ടയോടെ പരിശീലിച്ച് ലക്ഷ്യപ്രാപ്തിയിലെത്തി ആദ്യ പ്രകടനത്തിൽ തന്നെ സ്റ്റാൻഡിംഗ് ഒവേഷൻ സ്വന്തമാക്കിയ സെബയുടെ നിശ്ചയദാർഢ്യം പ്രചോദനകരമാണ്. പുലയനാർ മണിയമ്മ എന്ന അനശ്വര ഗാനത്തിന്റെ വിസ്മയ പ്രകടനത്തിലൂടെ സ്റ്റാൻഡിംഗ് ഒവേഷനും 97 മാർക്കും നേടി ടോപ്പ് സിംഗർ സീസൺ 5-ലെ അരങ്ങേറ്റം തന്നെ ഗംഭീരമാക്കിയ സെബയ്ക്ക് അഭിനന്ദനങ്ങളും ഒപ്പം ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് കാത്തിരിക്കാം.